നമസ്കാരം. ഇസ്രയേൽ മലയാളികളായിട്ടുള്ള സഹപ്രവർത്തകരോടാണ് എൻ്റെ ഒരു അപേക്ഷ. ദയവ് ചെയ്ത് twenty four, Reporter, Media One, Asianet, Manorama പോലുള്ള ചാനലുകൾ നിങ്ങളെ വിളിച്ച് ക്ഷേമം അന്വേഷിക്കുന്നു എന്ന രീതിയിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിച്ച് കുപ്പിയിലാക്കി അവർ അവരുടെ ഹിഡൻ അജണ്ടയിലും ചില തീവ്രവാദ അല്ലെങ്കിൽ തീവ്ര മതവിഭാഗക്കാരെ സന്തോഷിപ്പിക്കുവാനും ചില വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തോട് ചേർത്ത് വെച്ച് ഖജനാവിലും കസേരയിലും നോട്ടമിട്ടുകൊണ്ട് രാഷ്ട്രസേവനം എന്ന രീതിയിൽ പൊളിറ്റിക്സ്, ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്ന രീതിയിലേക്ക് കസേര കിട്ടാൻ ഉള്ള തലത്തിലേക്കും നിങ്ങളുടെ വാക്കുകളെയും നിങ്ങൾ കാണിക്കുന്ന വീഡിയോസിനെയും വളച്ചൊടിക്കുവാനുള്ള സാധ്യത നിങ്ങൾ മറന്നു പോകരുത്. ദയവ് ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ സേഫ്റ്റി റൂമോ നിങ്ങളുടെ സ്റ്റെയർ കേസുകളോ അല്ലെങ്കിൽ നിങ്ങൾ സേഫ്റ്റി റൂമിലേക്ക് പോകുന്ന വഴികളോ അല്ലെങ്കിൽ സേഫ്റ്റി റൂം എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു, എത്ര നീളവും വീതിയുണ്ട്, എത്ര വ്യാപ്തിയുണ്ട് എന്ന് കാണിക്കുന്ന തലത്തിലേക്ക് ഒരു മീഡിയയുടെ മുന്നിലും ഇസ്രയേലിൻ്റെ സുരക്ഷിത സംരംഭങ്ങളെ അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടിരിക്കേണ്ട സാധനങ്ങളെ കാണിക്കാതിരിക്കുക. ഇത് ഇസ്രയേലുള്ള മുസ്ലിംസും അല്ലെങ്കിൽ മറ്റേതര അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള അവിടെയുള്ളവരുൾപ്പെടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ഒരു പക്ഷേ ഇസ്രയേലിൻ്റെ ഈ പറയുന്ന രഹസ്യ സുരക്ഷാ മാനദണ്ഡങ്ങളെ മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഒന്ന്, ഹോം കമാൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കമാൻഡുകൾ, അതിൻ്റെ ടൈപ്പിംഗ് രീതി, അതിനകത്തുള്ള കാര്യങ്ങൾ, അവയൊക്കെ മലയാള മീഡിയ മാമകൾക്ക് സൂം ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് നമുക്ക് മാത്രമായിട്ട് ഇസ്രയേൽ മലയാളീസിനോ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നവർക്കോ ഇസ്രയേലിലെ സ്വദേശികൾക്കും വിദേശികൾക്കും മാത്രമായി നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള ഒരു പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവരെ തുറന്നു കാണിച്ച് കൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് മീഡിയാസിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കാതിരിക്കുക. രണ്ട്, ഇസ്രയേൽ നിന്ന് നാട്ടിലേക്ക് വെക്കേഷന് പോയിട്ടുള്ള കുറച്ചു പേരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ എയർപോർട്ട് അടച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നമുക്കറിയാം, ഹമാസ് ഭീകരാക്രമണം വന്ന സമയത്തും അതിനു മുന്നേയുമൊക്കെയും ഒരുപാട് തവണ ഇസ്രയേൽ എയർപോർട്ട് അടച്ചിടേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അന്നൊന്നും വെക്കേഷന് പോയവർ ജോർദാനോ അല്ലെങ്കിൽ അമാൻ എയർപോർട്ട് വഴിയോ ഒന്നും ഇങ്ങോട്ട് വരേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിൻ്റെ റിസ്ക് എന്താണ് എന്ന് ചോദിച്ചാൽ, എല്ലാത്തിൻ്റെയും മുന്നിൽ ഒരു കെയർ ഗീവറിൻ്റെ എല്ലാ കാര്യങ്ങളുടെയും പ്രധാനമായിട്ടുള്ള ഒരു അടിസ്ഥാനം ഇസ്രയേൽ ഫാമിലിയാണ്. ഇസ്രായേൽ ഫാമിലിയുടെ അനുവാദമില്ലാതെ, ഇസ്രായേൽ ഏജൻസിയുടെ അനുവാദമില്ലാതെ നിങ്ങൾ അങ്ങനെയൊരു കാര്യത്തിലേക്ക് കടക്കാതിരിക്കുക. നിങ്ങൾക്ക് ബെൻഗോറിയൻ എയർപോർട്ടുണ്ട്. ഇസ്രയേലിലെ യുദ്ധസമയം, ഇസ്രയേലിലെ യുദ്ധ സാഹചര്യങ്ങൾ, ഇറാൻ യുദ്ധ സാഹചര്യങ്ങൾ, ഇവയെല്ലാം അറിയുന്ന ഏജൻസികളാണ് നിങ്ങളുടെ ഏജൻസി. ഇവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബമാണ്, ഫാമിലിയാണ് നിങ്ങൾ ജോലി ചെയ്യുന്ന ഇസ്രയേൽ ഫാമിലി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇസ്രയേൽ ഫാമിലിയുമായി കൺസൾട്ട് ചെയ്ത്, ഇസ്രയേൽ ഏജൻസിയുമായി കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ റീ എൻട്രി നീട്ടിക്കിട്ടുവാനുള്ള സാഹചര്യമോ എയർ ടിക്കറ്റ് എന്നിങ്ങനെയുള്ള സാഹചര്യങ്ങൾ, ബെൻഗോറിയൻ എയർപോർട്ട് തുറക്കുന്നത് വരെ ഉള്ള സാഹചര്യത്തിലേക്ക് റിലീവറെ വെക്കുവാനോ ഒക്കെയുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. മറ്റ് വഴികൾ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലോ മറ്റു വിസയിലോ ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ, അതിൻ്റെ റൂട്ടുകൾ, അതിൻ്റെ റൂട്ട് മാപ്പുകൾ വഴി വരുന്നത് റിസ്ക്കാണ് എന്നത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരുപക്ഷെ എയർ എയർലൈൻ കമ്പനികൾക്കോ എയർ ടിക്കറ്റ് ചെയ്യുന്നവർക്കോ ഒക്കെ അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ലാഭകരമായിരിക്കാം. കാര്യം എനിക്കറിയാൻ സാധിച്ചത് പത്ത് പേരെങ്കിലും ഉണ്ടാകണം എന്നതാണ്. ഇപ്പം നമുക്ക് പാസ്പോർട്ട് ഉണ്ടാകാം, വിസ ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഷുറൻസ് ഉണ്ടാവാം. എന്തുണ്ടായാലും സെക്യൂരിറ്റി റീസൺസ്, സെക്യൂരിറ്റി ചെക്കിംഗ് എന്ന ആ ഒരു കാറ്റഗറിയിൽ വരുമ്പോൾ അവർ ഇസ്രായേൽ ഫാമിലിയെ വിളിച്ചു ചോദിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒന്ന്, ഇസ്രായേൽ ഫാമിലികൾ അത് അംഗീകരിക്കണം എന്നില്ല. കാരണം അവർക്കറിയാം നാളുകളിൽ ബെൻഗോറിയൻ എയർപോർട്ട് തുറക്കപ്പെടും എന്ന സാഹചര്യമുണ്ട്. ഇനി എമർജൻസി സാഹചര്യമാണെങ്കിൽ, എമർജൻസി സാഹചര്യത്തിൽ ഇപ്പം നിങ്ങൾ വന്നേ പറ്റൂ എന്നൊരവസ്ഥയാണെങ്കിൽ അത് നിങ്ങളുടെ ഫാമിലിയുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കാര്യം ഒരു ഫാമിലിയിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ കെയർ ഗീവർ അല്ലെങ്കിൽ ആ ഫാമിലി എന്താണ്, ഫാമിലിയുടെ സിറ്റുവേഷൻ അനുസരിച്ച്, ഫാമിലിയുടെ സ്വഭാവം അനുസരിച്ച് നിങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുക. ഇനി ഫാമിലി പറയുകയാണ്, we are ready to wait, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്, അതുവരെ റിലീവറെ വെക്കാൻ തയ്യാറാണ്. ഇസ്രയേലിൽ തന്നെ പേയ്മെൻറ്റ് കൊടുത്താൽ ഇസ്രയേൽ റിലീവേഴ്സിനെയും നമ്മുടെ മലയാളി റിലീവേഴ്സ് ഉൾപ്പെടെ, ശ്രീലങ്ക അല്ലെങ്കിൽ ഫിലിപ്പീൻ റിലീവേഴ്സ് ഉൾപ്പെടെ ജോലി ഇല്ലാതെ നിൽക്കുന്നവർക്ക് അത് ആ സാഹചര്യം പ്രയോജനപ്പെടുത്താനുള്ള അവസരവും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കൃത്യമായി I D F, കൃത്യമായി എയർലൈൻ അതോറിറ്റി, ഇസ്രയേൽ ബെൻഗൂറിയൻ എയർപോർട്ടിൻ്റെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, കൃത്യമായ വിവരം കിട്ടും. അതുകൊണ്ട് തന്നെ നേരായ വഴികൾ, കൃത്യമായ റൂട്ടുകൾ പ്രയോജനപ്പെടുത്തുക. ദയവ് ചെയ്ത് ഇസ്രയേലിൻ്റെ സുരക്ഷിതത്വം എന്നത്, അതിൻ്റെ സേഫ്റ്റി എന്നത്, സേഫ്റ്റി റൂം എന്നത് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കാനുള്ള ഒരു കാര്യമല്ല. പൊതു ബങ്കറുകളുണ്ട്, അതൊക്കെ സമ്മതിക്കുന്നു, അത് പൊതു ബങ്കറുകളാണ്. എന്നാൽ ഒരു വീടിനുള്ളിൽ എങ്ങനെയാണ് സേഫ്റ്റി റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അളവെന്താണ്, അതിൻ്റെ വ്യാപ്തി എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിച്ച് നമ്മളിവിടെ സുരക്ഷിതരാണ് എന്ന് അവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, മീഡിയാസിനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഏത് ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് പറയാനുള്ളത് പറയാനുള്ള ആർജവമുള്ളവർക്ക് മീഡിയയിൽ പോയി പറയാം. അതിനൊന്നും ഒരു വിരോധവുമില്ല, ഒരു കുഴപ്പവുമില്ല. ഇത് എനിക്കും ഇവിടെയുള്ള സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ നിൽക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. തെറ്റെല്ലാവർക്കും പറ്റാം. പക്ഷേ ഇത് ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്. ഞാനിവിടെ ഫാമിലിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്. അവരാരും തന്നെ അവരുടെ സേഫ്റ്റി റൂം കാണിക്കാറില്ല. അവരാരും തന്നെ സേഫ്റ്റി റൂമിനെ കുറിച്ച് മറ്റുള്ള മീഡിയാസിൻ്റെ മുന്നിൽ വീമ്പ് പറയാറില്ല. അവരാരും തന്നെ അതിൻ്റെ അളവും വ്യാപ്തിയൊന്നും പൊതുസമൂഹത്തിൽ കാണിച്ചു കൊടുക്കാറില്ല. അതൊക്കെ ചൂഴ്ന്നെടുത്തുകൊണ്ട് അതിനെ എന്താണ് തകർക്ക തകർക്കാനുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർ ചെയ്താൽ അത് ഇസ്രയേലിന് ദോഷകരമാകും. അത് നമ്മൾ കാരണമുണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ദയവായി ഷെയർ ചെയ്യുക. Thank you so much.